ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇങ്ങനെയുള്ള തുണി സഞ്ചി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ക്രാഫ്റ്റായിട്ടാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ പല കളറിലുള്ള തുണിസഞ്ചികൾ നിങ്ങളുടെ വീടുകളിലൊക്കെ ലഭ്യമായിരിക്കും. അതിലേതെങ്കിലും ഒരു കളർ എടുത്താൽ മതി കേട്ടോ. ഇനി ഒരു കാർഡ്ബോർഡിലോട്ട് ഇങ്ങനെ ഓവൽ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കണം. ഇനി നമുക്കതൊന്ന് കത്രിക എടുത്തിട്ട് വെട്ടി കൊടുക്കാം കേട്ടോ. നമുക്ക് പൂവിൻ്റെ ഇതൾ വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് എളുപ്പത്തിൽ വെട്ടിയെടുക്കാനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന തുണിസഞ്ചിയുടെ നടുഭാഗം ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പകുതി ഭാഗം മതിയാവും കേട്ടോ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മൂന്നാല് മടക്കായിട്ടത് മടക്കിയെടുക്കുന്നുണ്ട്. ഇനി നേരത്തെ വെട്ടിയെടുത്തിട്ടുള്ള ആ കാർഡ്ബോർഡിൻ്റെ കഷ്ണമില്ലേ, അത് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് നമുക്ക് ഒരു കത്രിക വെച്ചിട്ട് മുറിച്ചെടുക്കാം. ഒരെണ്ണം ഒരെണ്ണം വെട്ടിയെടുക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇങ്ങനെ മടക്കി പിടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ കാർഡ്ബോർഡ് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാടെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം കൂടിയിട്ടുള്ളത് കത്രിക വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറേ എണ്ണം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടതൊരു വലിയ സൂചിയും അതുപോലെ തന്നെ മെഷീൻ നൂലുമാണ്. സൂചി ചെറുതായാലും കുഴപ്പമൊന്നുമില്ല, എന്നാൽ വലുതുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ തന്നെ മെഷീൻ നൂലെടുക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടി പോകുന്നത് എടുക്കരുത്, കുറച്ച് ക്വാളിറ്റി ഉള്ളത് എടുക്കണം കേട്ടോ. ഇനി നേരത്തെ വെട്ടിയെടുത്തിട്ടുള്ള ആ പെറ്റൽസിൽ നിന്നും ഒരെണ്ണം എടുത്തതിന് ശേഷം നടുഭാഗം മടക്കിയിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും അങ്ങ് മടക്കി കൊടുക്കണം. അപ്പോൾ അതങ്ങനെ ഒരു പൂവിൻ്റെ ഇതൾ പോലെ ഇങ്ങനെ കിട്ടും. ഇനി ഇത് നേരെ സൂചിയിലോട്ട് കോർത്തെടുക്കണം. നൂലെടുക്കുന്ന സമയത്ത് രണ്ടിഴയായിട്ട് എടുക്കണം, എന്നാലാണ് ഇത് പെട്ടെന്ന് പൊട്ടി പോവാണ്ടിരിക്കുക. അപ്പോൾ മറ്റുള്ള ഇതളുകൾ ഇതുപോലെ തന്നെ മടക്കിയതിന് ശേഷം ഈ ഒരു സൂചിയിലോട്ട് കോർത്തിങ്ങനെ എടുക്കണം. അപ്പോൾ ഞാൻ ഒന്നും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ എങ്ങനെയാണിത് ചെയ്തെടുക്കുക എന്നുള്ളത്. ഒരു ഇതൾ കോർത്തെടുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വേണം അടുത്ത ഇതൾ നമുക്കിതുപോലെ കോർത്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള എല്ലാ ഇതളുകളും ഇങ്ങനെ കോർത്തെടുക്കാം. എത്ര ഇതളുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന അത്രത്തോളം ഭംഗിയുണ്ടാവും നമ്മുടെ പൂവ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വലുപ്പത്തിനനുസരിച്ചും പൂവിൻ്റെ ഭംഗി കൂടുമല്ലോ കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തെയും നൂലൊന്ന് പിടിച്ച് വലിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മുറുക്കി കെട്ടി കൊടുക്കണം. അതിന് ശേഷം നമ്മുടെ ഇതളുകളൊക്കെ ഒന്ന് നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ ഈ പൂവിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് ഒരു ബട്ടൺസ് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു പഴയ ഡ്രസ്സിൻ്റെ ബട്ടണാണ് കേട്ടോ. പശ തേച്ച് വേണമെങ്കിൽ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. കുറച്ചും കൂടെ ഒന്ന് ഉറപ്പായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് തുന്നി കൊടുത്താൽ മതിയാവും. നല്ല ഭംഗിയുള്ളൊരു പൂവാണ് ഇവിടെ റെഡിയായി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നേരത്തെ എടുത്ത ഒരു സഞ്ചിയിൽ നിന്ന് നമുക്ക് രണ്ട് പൂക്കൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ തുണിസഞ്ചി ഇല്ലെങ്കിൽ നമുക്ക് വെട്ട് കഷ്ണങ്ങൾ വെച്ചിട്ടും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം.